സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ സാന്നിധ്യത്തിൽ ഭഗവത് ഗീതാ ജയന്തി ആഘോഷങ്ങൾ സംഘടിപ്പിച്ച മാതാ അമൃതാനന്ദമയി മഠം ഉത്തിഷ്ഠ ഭാരത് എന്ന പേരിൽ അമൃതപുരി ആശ്രമത്തിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടിക്ക് സ്വാമി തുര്യാമൃതാനന്ദപുരി തുടക്കം കുറിച്ചു. ഗീതാ ജയന്തിയോടനുബന്ധിച്ച് ആശ്രമത്തിൽ നടന്ന സമ്പൂർണ ഗീതാപാരായണത്തിന് സന്യാസി ശ്രേഷ്ഠന്മാർ നേതൃത്വം നൽകി. ആശ്രമത്തിലെ ബ്രഹ്മചാരിമാരും ബ്രഹ്മചാരിണിമാരും വിദേശികളും കുട്ടികളുമടക്കമുള്ള ആശ്രമ അന്തേവാസികളും ഗീതാപാരായണത്തിൽ പങ്കെടുത്തു. ഇതോടൊപ്പം ആശ്രമത്തിലെ കുട്ടികൾ അവതരിപ്പിച്ച ഗീതാ സത്സംഗം, കുട്ടികളുൾപ്പെടെ 200ഓളം പേർ പങ്കെടുത്ത സമൂഹ ചിത്രരചനാ മത്സരം എന്നിവ വേറിട്ട കാഴ്ചയായി. മാതാ അമൃതാനന്ദമയി ദേവി ചിത്രങ്ങൾ സന്ദർശിക്കുകയും ചിത്രങ്ങളെയും ചിത്രകാരന്മാരെയും അനുഗ്രഹിക്കുകയും ചെയ്തു. ചിത്രപ്രദർശനം കാണുവാനും അമ്മയുടെ ദർശനം നേടുവാനുമായി നിരവധി പേരാണ് ആശ്രമത്തിലെത്തിയത്. വൈകുന്നേരം വരെ നീണ്ടുനിന്ന പരിപാടികൾക്കു ശേഷം മാതാ അമൃതാനന്ദമയി ദേവിയുടെ നേതൃത്വത്തിൽ ധ്യാനം, സത്സംഗം എന്നിവയും നടന്നു.